ഈസി ആയിട്ട് നമുക്കൊരു അടിപൊളി bread pudding ഉണ്ടാക്കി നോക്കിയാൽ. അപ്പോൾ ഒരു മിക്സിയുടെ ജാറെടുക്കാം, അതിലേക്കൊരു ആറോളം ബ്രെഡ് ഇങ്ങനെ പിച്ച് കീറിയിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിലേക്ക് തന്നെ രണ്ട് കോഴിമുട്ട ഞാൻ പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വാനില എസൻസ് ഒരു അര സ്പൂണോളം വാനില എസൻസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വാനില എസൻസിൻ്റെ ഫ്ലേവർ ഇഷ്ടപ്പെടുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് ഏലക്ക പൗഡർ എടുക്കാം കേട്ടോ, നല്ല ടേസ്റ്റായിരിക്കും അതിനും. ഇനി ഒരു മൂന്നോളം സ്പൂണ് പഞ്ചസാരയും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതൊന്ന് കറക്കിയെടുക്കാൻ പാകത്തിനുള്ള പാലും കൂടെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതവിടെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ വെക്കാം, അതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. അതൊന്ന് നന്നായിട്ട് മെൽറ്റ് ആവണം. അത് കഴിയുമ്പോഴേക്കും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മെൽറ്റായി ഒരു ബ്രൗൺ കളറായി കഴിയുമ്പോൾ പതുക്കെ എടുത്തേക്കണം, ഇല്ലെങ്കിൽ കരിഞ്ഞു പോയി കഴിഞ്ഞാൽ ഭയങ്കര കരിഞ്ഞ സ്മെല്ലായിരിക്കും കേട്ടോ. അപ്പം നമുക്കത് നമുക്കിത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഓൾറെഡി ഇപ്പം ഒരു മിക്സ് ബ്രെഡിൻ്റെ മിക്സ് നമ്മൾ മിക്സിയുടെ ജാറിൽ അടിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് പയ്യനെ ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് സെക്കൻഡ് ഇതിവിടെ വെയിറ്റ് ചെയ്താൽ മതി. അത് കഴിഞ്ഞിട്ട് നമുക്ക് ആ ഒരു മിക്സ് ഇതിലേക്ക് പയ്യനെ ഒഴിച്ചു കൊടുക്കാം. ഇനി എന്നിട്ട് ഒരു മൂടിയും കൂടെ ഉപയോഗിച്ച് ഇത് നന്നായിട്ട് മൂടി ടൈറ്റ് ചെയ്ത് വെക്കണം. എന്നിട്ട് നമുക്ക് ആവിയിൽ ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് നേരത്തേക്ക് ഇത് വേവിച്ചെടുക്കാം കേട്ടോ. നാൽപ്പത്തഞ്ച് മിനിറ്റ് കറക്റ്റാണ് ഇത് വെന്ത് വരുന്ന സമയമാണ്. അപ്പോൾ അത്രയും നേരം നമുക്കിത് വേവിച്ചെടുത്തിട്ട് നന്നായിട്ട് തണുപ്പിക്കണം. ഒന്നില്ലെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ട് തണുപ്പിച്ചിട്ട് നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത്. വീണ്ടും കാണാം. ബൈ.